വൈസ്മെൻ കൂവപ്പടി ഗ്രേറ്റർ ക്ലബ്ബ് നടപ്പാക്കുന്ന സമഗ്ര സർവീസ് പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. അനാഥാലയങ്ങളിലെ കിടപ്പ് രോഗികൾക്ക് സഹായം നൽകുക, ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് കൂപ്പൺ നൽകുക, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പഠന സഹായം നൽകുക, മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുക എന്നതാണ് സമഗ്ര സർവീസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സമഗ്ര സർവീസ് പദ്ധതിയുടെ ഉദ്ഘാടനം ബെന്നി ബെഹനാൻ എം പി നിർവഹിച്ചു.
നമുക്കറിയാം, ഒരു ഇന്റർനാഷണൽ ക്ലബ് സംവിധാനം എന്ന നിലയിൽ ഒട്ടേറെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ ഈ പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മളെല്ലാവരും വളരെ ബുദ്ധിമുട്ടിയ സമയമായിരുന്നു കോവിഡ് കാലഘട്ടം. ആ കോവിഡ് കാലഘട്ടത്തിൽ ഇത്തരം ഇന്റർനാഷണൽ സംവിധാനങ്ങൾ അവർ നടത്തിയിട്ടുള്ള സേവനങ്ങൾ വളരെ വലുതാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളെയും വൈസ്മെൻസ് ഇന്റർനാഷണൽ ക്ലബിന്റെ ഭാരവാഹികളെന്ന നിലയിലും അല്ലാതെയും എനിക്ക് വളരെ അടുപ്പമുള്ള സുഹൃത്തുക്കളാണ്. അവരൊക്കെ ഈ നാടിന്റെ എല്ലാ വേദനയിലും സുഖത്തിലും ദുഃഖത്തിലും പങ്കുചേരുന്നവരാണ്, ഒട്ടേറെ സഹായങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണ്.
ക്ലബ്ബ് പ്രസിഡന്റ് പോൾ വെട്ടിക്കനാംകുടി അധ്യക്ഷത വഹിച്ചു.
സ്വാതന്ത്ര്യ ദിനാഘോഷം ആഘോഷമായിട്ട് തന്നെ സംഘടിപ്പിച്ചു. പിന്നെ നമ്മൾ കർക്കിടക മാസത്തില് എല്ലാ വർഷവും നടത്തി വരുന്ന ഒരു പരിപാടിയാണ് കർക്കിടക മരുന്ന് ഭക്ഷിക്കുന്ന ഒരു പ്രോഗ്രാം. അതെല്ലാ കുടുംബങ്ങളിലേക്കും നമ്മൾ ഭക്ഷണം എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ സാധിച്ചു. പിന്നെ നമ്മൾ സെപ്റ്റംബർ പതിനേഴാം തീയതിയായിരുന്നു ഓണാഘോഷ പരിപാടികൾ. അതും വളരെ മനോഹരമായിട്ട് നല്ല രീതിയിൽ നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു.
വാർഷിക ജനറൽ കൗൺസിലിന്റെ ഉദ്ഘാടനം Y's Men International Council member Mathews Abraham നിർവഹിച്ചു. മുൻ Y's Men International Council member Saju Chacko Y's Men കുടുംബാംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നമ്മുടെ ക്ലബിൻ്റെ പുതിയ പ്രസിഡന്റായിട്ട് ബഹുമാനപ്പെട്ട പവിഴം ജോർജ് ചേട്ടൻ, പവിഴം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ചെയർമാൻ ചാർജ് എടുത്തു കഴിഞ്ഞു. പ്രിയപ്പെട്ട പോൾ വെട്ടിക്കിനാക്കുടിയാണ് നാളിതുവരെ ഒരു വർഷക്കാലം നമ്മുടെ ക്ലബിനെ നയിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ക്ലബിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട പോളിയേട്ടൻ, അദ്ദേഹത്തോടൊന്ന് ഒപ്പം നിൽക്കുന്ന ടീം അംഗങ്ങൾ, വൈസ്മെനിലെ മുഴുവൻ കുടുംബാംഗങ്ങളും സഹകരിച്ച് ഒട്ടനവധി സേവന പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കാലഘട്ടത്തിൽ പവിഴം ജോർജ് ചേട്ടൻ്റെ നേതൃത്വത്തിൽ വരുന്ന പുതിയ ഭാരവാഹികൾ വൈസ്മെൻ ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഈ പ്രദേശത്ത് വളരെ പ്രധാനപ്പെട്ട ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാണ് അദ്ദേഹവും തീരുമാനിച്ചിട്ടുള്ളത്.
അനാഥാലയങ്ങൾക്കുള്ള സഹായ പദ്ധതിയുടെ ഉദ്ഘാടനം മുൻ റീജിയണൽ ഡയറക്ടർ ജോസ് നെറ്റിക്കാടനും ഡയാലിസിസ് കൂപ്പൺ വിതരണോദ്ഘാടനം ലഫ്റ്റനന്റ് റീജിയണൽ ഡയറക്ടർ ഡാനി സക്രിയാലുക്കും വിദ്യാഭ്യാസ അവാർഡ് വിതരണോദ്ഘാടനം സോണൽ സെക്രട്ടറി ജോമി പോളും വിവാഹത്തിന്റെ ജൂബിലി ആഘോഷിക്കുന്നവരെ ഡിസ്ട്രിക്ട് ഗവർണർ മാത്യൂസ് കാക്കുരാനും ആദരിച്ചു. പവിഴം ജോർജ് ക്ലബിന്റെ പ്രസിഡന്റായി ചുമതലയേറ്റു.
ഏതാണ്ട് വൈസ്മെൻ പ്രസ്ഥാനത്തിൽ ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം ഞാൻ സാധാരണ അംഗമായിട്ടും ഈ പുതിയ രണ്ട് വർഷം ഈ ക്ലബിന് തന്നെ മുൻ പ്രസിഡന്റായിട്ടും പിന്നീട് ഡി ജി ആയിട്ടും ഇപ്പോൾ വീണ്ടും കൂവപ്പടി ഗ്രേറ്റർ ക്ലബിൻ്റെ പ്രസിഡന്റായിട്ടും കൂടെ വരാൻ എനിക്ക് സാധിച്ചു. ഇവർ എല്ലാവരും എന്നെ ഐക്യകണ്ഠേനയാണ് തിരഞ്ഞെടുത്തത്. ഞാനതിൽ വളരെ സന്തോഷിക്കുന്നു.
മുൻ lieutenant regional director advocate Varghese Moolan, Ranji Pettayil, Elias Joseph, Baby Thekkemali, Nixon Vellampilly, Shiju P P, Shiju Thoppilan, Titus Thomas, Bobin Pappachan, Jobis Attukkaran, Robin Pappachan, Sibi Shaju, Jini Nixon, Jancy Paul, Tintu Jomon, Geetha Baby തുടങ്ങിയവർ പ്രസംഗിച്ചു.